വാഹന ഉടമയെ കോൺടാക്ട് ചെയ്യുകയും വാഹനം ഓടിച്ചയാളെ എൻഫോഴ്സ്മെന്റ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. തുടർന്ന് അവർക്ക് നടത്തിയ അന്വേഷണത്തിൽ നിന്നും നമുക്കറിയാം, പിക്ചറിൽ നിന്നും വളരെ ക്ലിയർ ആയിട്ട് ഗവൺമെന്റ് സംവിധാനത്തെ അധിക്ഷേപിക്കുന്ന രൂപത്തിൽ ഇതേപോലെ ആംഗ്യഭാഷയിലൂടെയും മറ്റും കളിയാക്കുന്ന രൂപത്തിലും അതേപോലെ മറ്റ് റോഡ് ഉപയോക്താക്കൾക്ക് അപകടം സംഭവിക്കുന്ന രീതിയിലും വാഹനം ഓടിച്ചതായിട്ട് ചിത്രത്തിൽ തന്നെ വ്യക്തമാണ്. തുടർന്ന് ഏഹ്, ലൈസൻസ് മൂന്ന് പേരുടെ ലൈസൻസ് നമ്മൾ വാങ്ങിച്ചു. അത് അതിൽ ഓടിച്ച ഒരാൾക്ക് ലൈസൻസ് ഇല്ലായിരുന്നു. ആ, അവരുടെ മൂന്ന് നാല് പേരുടെയും ഏഹ്, വാഹനത്തിന്റെ പേരിൽ ഈ ചലാൻ തയ്യാറാക്കുകയും ലൈസൻസിന്റെ പേരിൽ നടപടിക്കായിട്ട് മൂന്ന് പേരുടെ ലൈസൻസ് ആർ ടി ഒക്ക് സസ്പെൻഷന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ആ മൂന്ന് പിള്ളേരുടെ ലൈസൻസ് റദ്ദ് ചെയ്യാനായിട്ട് സാർമാർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് അതിനകത്ത് കുറ്റം മനസ്സിലായില്ല. ഹെൽമെറ്റ് വെച്ചിട്ടില്ല, ഓക്കെ, ശരിയാണ്. ഈ ഇങ്ങനെ കാണിക്കുന്നത് സർക്കാർ സംവിധാനത്തിന് കളിയാക്കിയതാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതെന്തെങ്കിലും ആയിക്കോട്ടെ, ആ പിള്ളേർ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിള്ളേരുടെ ലൈസൻസ് പോട്ടെ. പക്ഷേ എനിക്കിപ്പോൾ എം വി ഡി സാറിനോട് ചോദിക്കാനുള്ളത്, ഇലക്ഷൻ വരുന്നുണ്ട്. ഇലക്ഷൻ പ്രചരണം എന്ന പേരിൽ ടൂ വീലറിൽ ഹെൽമെറ്റും ഇല്ല, രണ്ടും മൂന്നും പേര് ചാടിയും തുള്ളിയും ആഘോഷിച്ച് പോകാറുണ്ട്. അത് ഈ സർക്കാർ സംവിധാനങ്ങളുടെയും ഈ എ ഐ ക്യാമറയും നിങ്ങളെ പോലുള്ള മനുഷ്യരുടെയും മുന്നിൽ കൂടെ തന്നെയല്ലേ? അതിന് ഈ കളിയാക്കല പരിപാടികളൊന്നും തോന്നുന്നില്ലേ? അതോ അവരെ തൊട്ടാലെ പിടുക്ക് പറിക്കുവോ? സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുന്നതിന് മുമ്പ്, ഞാനിത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട പ്രചാരണത്തിൽ പെട്ട പെടുന്ന ആളുകളെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പൊ ഇവർക്കാർക്കും ബാധകമല്ലാത്ത നിയമം സാധാരണക്കാരെ, ഇപ്പൊ ആ നാല് പിള്ളേർ ചിലപ്പോൾ കൂട്ടം കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേന് തമാശയ്ക്ക് കാണിച്ചതാണെങ്കിൽ പോലും പിറ്റേ ദിവസം അവരെ സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ട് വരുന്നു, ഇങ്ങനെ വീഡിയോ എടുത്ത് നാട്ടുകാരുടെ മുഴുവൻ മുന്നിലേക്ക് ഇടുന്നു. നാണോ ഉളുപ്പുമുണ്ടോ? പിന്നെ എ ഐ ക്യാമറ, ഇത് കെൽട്രോൺകാർ കാശ് കിട്ടാതെ പൂട്ടി പോകാൻ തുടങ്ങി. പത്തിരുന്നൂറ്റമ്പത് കോടി രൂപ മുടക്കി ഉണ്ടാക്കിയതാ. എവിടെ അവർക്ക് കാശ് കൊടുത്തിട്ടില്ല. ആ കോടി മുഴുവൻ എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല.